നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ആനയടിക്കുത്ത്.
ആനയടിക്കുത്ത്.
നിങ്ങൾക്കറിയോ, നമ്മളെ കൊച്ചിയിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ഒരു വാട്ടർഫാൾസ് ഉണ്ടെന്ന്? അതാണ് ആനയടിക്കുത്ത്. നമ്മളെ കോതമംഗലം ടൗണിൽ നിന്ന് 30 കിലോമീറ്ററും തൊടുപുഴ ടൗണിൽ നിന്ന് 19 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം.
പേടിപ്പിക്കാം. അത്രയല്ലേ ഉള്ളൂ.
ഇതിന്റെ മുകളിലേക്ക് വണ്ടി കയറ്റാൻ പറ്റും. ഒരു ചെറിയ റോഡാണ്, പക്ഷേ ഈ കേറുന്ന സ്ഥലത്ത് തന്നെയുള്ള വ്യൂ അടിപൊളിയാണ്.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക? എനിക്ക് വയ്യ.
ഇതാണ് Anayadikuth Waterfalls.
ഇത് ഈ വാട്ടർഫാൾസിന്റെ മേലത്തെ വ്യൂ ആണ്. ഇവിടെ ഒന്ന് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് താഴേക്ക് പോകാം.
என்பதும் பொய்யான காலம் இப்போதில் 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 எல்லாமும் கேள் என்குதே தெளிந்த ஞானமே கேட்க கேட்க ஓசை மீறி கேட்கிறதே.
ഇത് മുകളിൽ നിന്ന് വെള്ളം താഴത്തേക്ക് വെള്ളച്ചാട്ടത്തേക്ക് ഒഴുകി വരുന്ന സ്ഥലമാണ്. ഞങ്ങൾ ആദ്യം ഇവിടെയാണ് വെള്ളത്തിൽ കുളിച്ചത്.
നമ്മളിപ്പോ ഈ സ്ഥലത്തുനിന്ന് ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് പോവാണ് അല്ലേ? അതിന് ഇങ്ങനെ തന്നെ ഈ വഴി കയറി ദേ അതിൽ കൂടെ ഒരു വഴിയുണ്ട്, അതുവഴിയാണ് പോണത്. താഴേക്ക് പോണ വഴി
ആണോ? ഇതൊക്കെ വോയിസ് ഓവർ ചെയ്യില്ലേ വീണ്ടും?
ചെയ്യും. അല്ലാണ്ട് നിങ്ങളുടെ ഈ ഒച്ചയൊക്കെ കേട്ടിട്ട് അടിപൊളി കാടിന്റെ അകത്തുള്ളൊരു സ്പോട്ടാണ്. കണ്ടോ വൈബേഷ്. അപ്പൊ ഇതുവഴി നമ്മള് പോണം. ഓക്കെ, ഇവിടെ നിന്നൊക്കെ വാട്ടർഫാൾസിന്റെ വ്യൂ കണ്ടോ ഗൈസ്?
ഓ, ഇതാണ് ഈ വാട്ടർഫാൾസിന്റെ ഫുൾ വ്യൂ. ഇത് സത്യം പറഞ്ഞാൽ നല്ല സേഫ് വാട്ടർഫാൾസ് ആണ് കേട്ടോ. താഴെ ഇങ്ങനെ ഒരു പോർഷനിലേക്കാണ്, അധികം ആഴമല്ല അവിടെ. പിന്നെ അധികം അപകട സാഹചര്യങ്ങളൊക്കെ ഇല്ലാത്തൊരു വാട്ടർഫാൾസ് ആണ്.
சிறு குரலாய் அருளாய் பேச போகாதொரு ஆழம் தேடி நீந்தி நீந்தி மூழ்கி.
ഓ, ഇതൊരു വൈബായിരുന്നു കേട്ടോ. നേച്ചർ, വാട്ടർഫാൾസ്, ഫോറസ്റ്റ് വൈബ്സ് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇത് മസ്റ്റ് വിസിറ്റ്, എന്റെ പേഴ്സണൽ ഫേവറേറ്റ് വാട്ടർഫാൾസ് ആണ്.
பிரபஞ்சம் பலதிலூடலஞ்சும்.